അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ പറയുന്ന വിഷയത്തോട് വിയോജിപ്പുള്ളവർക്ക് അവരഭിപ്രായം രേഖപ്പെടുത്താം, അനുകൂലിക്കുന്നവർക്ക് അവരഭിപ്രായങ്ങളും രേഖപ്പെടുത്താം. ഞാൻ പറയുന്നത് എൻ്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായമാണ്. അതായത് നമുക്കറിയാം, ഇന്നും ഇന്നലെയുമൊക്കെയായി നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ വന്നുകൊണ്ടിരിക്കുന്ന ചില വാർത്തകൾ, നമ്മുടെ മറുവിഭാഗം സമസ്തയുടെ അകത്തുള്ള ചില പ്രശ്നങ്ങൾ, ചില സ്ഥലങ്ങളിൽ വെച്ച് നടന്ന മീറ്റിങ്ങിലുണ്ടായ ചില പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ വീഡിയോസുകളും വോയിസുകളും ക്ലിപ്പുകളുമൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ട് അഭിപ്രായം പറയുന്ന വിഷയങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കാം എന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം. അതായത് മറുവിഭാഗം സമസ്തയാണെങ്കിലും നമ്മുടെ സമസ്തയിലാണെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പൊതുവായിട്ട് നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യഥാർത്ഥത്തിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ അതല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളാണ് ഇതൊക്കെ. നമുക്കറിയാം, ഇന്ന് ആധുനിക ഈ കാലഘട്ടത്തിൽ നാനാഭാഗത്തു നിന്നും ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നമ്മെ തക്കം പാർത്ത് ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന, അതല്ലെങ്കിൽ തരം കിട്ടിയാൽ നമ്മെ തരം താഴ്ത്താൻ അവസരം കാത്തുകൊണ്ടിരിക്കുന്ന, നമ്മുടെ ന്യൂനതകൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ, പ്രത്യേകിച്ച് ഏത് സമസ്തക്കിടയിലാണെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അത് മറു നമ്മുടെ ശത്രുക്കളായ പൊതുസമൂഹം വിലയിരുത്തുന്നത് അത് മുസ്ലിമീങ്ങൾക്കിടയിലുള്ള അനൈക്യത്തെയാണ് അത് സൂചിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നമ്മുടെ മറുവിഭാഗം സമസ്തയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിൽ നമ്മൾ സന്തോഷിക്കുകയോ നാം അത് പ്രചരിപ്പിക്കുകയോ അതിൽ ആനന്ദം കണ്ടെത്തുകയോ ചെയ്യരുത് എന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഉണ്ടായ ആ ദൗർഭാഗ്യകരമായ സമസ്തയിലെ പിളർപ്പിന് ശേഷം ആ ഒരു സമയത്ത് നമ്മൾ അനുഭവിച്ച പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എന്തെല്ലാം ഉണ്ടായിരുന്നോ, ആ സമയത്ത് നമ്മൾ കേട്ട ആരോപണങ്ങൾ എന്തൊക്കെയായിരുന്നോ, ആ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് മറുവിഭാഗം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. എന്നിരുന്നാലും ഈ ഒരു സമയത്ത് നമ്മൾ പൊതുവെ മുസ്ലിം വിഭാഗം, പ്രത്യേകിച്ച് സുന്നത്ത് ജമാഅത്ത്, നമ്മൾ ഐക്യത്തോടെ സന്തോഷത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകേണ്ട സമയമാണ്. ഈ ഒരു സമയത്ത് മറ്റുള്ളവരുടെ ന്യൂനതകൾ, പോരായ്മകൾ, അതല്ലെങ്കിൽ മറ്റു സംഘടനയുടെ മറ്റു സംഘടനകളുടെ അകത്തുള്ള പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കരുത് എന്നാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം എന്ന നിലയ്ക്ക് എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമുക്ക് നേട്ടമൊന്നുമില്ല. ബഹുമാനപ്പെട്ട ശൈഖുന എ പി ഉസ്താദൊക്കെ പറഞ്ഞതുപോലെ ആളുകൾ എന്തൊക്കെയോ പറയും, ആളുകൾ എന്തൊക്കെയോ ഒക്കെ ചെയ്യുന്നുണ്ടാകാം, എന്തൊക്കെയോ പറയുന്നുണ്ടാകാം നമ്മെപ്പറ്റി. പക്ഷെ നമ്മൾ അതൊന്നും ചിന്തിക്കേണ്ടതില്ല. നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം അത് ശരിയാണെന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ അതിലൂടെ ഉറച്ചുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് എ പി ഉസ്താദൊക്കെ പലപ്പോഴും പറയാറുണ്ട്. എന്നതുപോലെ തന്നെ അള്ളാഹു തആല നമുക്ക് നല്ലത് പ്രവർത്തിക്കുവാൻ, നല്ലത് ചെയ്യുവാൻ, നല്ലത് ഉൾക്കൊള്ളുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.